പഠിച്ചവനെ എനിക്ക് ഇന്ന ജോലി വേണം ഇന്ന ജോലി വേണം അവിടെ ആ കമ്പനിയിൽ എനിക്ക് ജോലി വേണം ആ ഹോസ്പിറ്റലിൽ എനിക്ക് ഡോക്ടറായി കയറണം ആ കമ്പനിയിൽ എനിക്ക് എഞ്ചിനീയർ ആവണം നിങ്ങൾ ഓരോന്ന് ആലോചിക്കുകയും അത് അള്ളാഹുവിന്റെ മഷീ അച്ഛി വിടാതിരിക്കുകയും ചെയ്ത് അള്ളാഹുവെ നീ എനിക്ക് തെരഞ്ഞെടുത്ത് തരണം എന്ന് പറയേണ്ടി നിന്റെ പകരം എനിക്ക് അത് വേണം എന്ന് നിങ്ങൾ പറയുമ്പോ ഒരു അത് നിങ്ങൾക്ക് ഉപദ്രവമായി മാറുന്നതാകാം നിങ്ങൾക്കറിയോ ജോലി കിട്ടിയെന്ന് വിചാരിക്കാം അവിടെയുള്ള നിങ്ങളുടെ ഒരു കൊളി കൂടെ ജോലി ചെയ്യുന്ന ആള് അയാളോട് വല്ല കശപിഷയുണ്ടായി അടിപിടി ഉണ്ടായി വല്ല കൊലപാതകവും നടന്നാൽ നിങ്ങൾക്ക് സങ്കടാവൂലെ ജോലി വേണ്ടില്ലായിരുന്നു എന്ന് പറഞ്ഞേക്കും നിങ്ങൾ ആ ജോലിക്ക് കയറി നിങ്ങളുടെ ദീനും മെഹലാസും എല്ലാം നഷ്ടപ്പെട്ടുണ്ടായി നിങ്ങൾക്ക് വഴിവിട്ട ബന്ധങ്ങളായി ഇങ്ങനെയൊക്കെ ആകുമ്പോ നിങ്ങൾ വിചാരിക്കും ആ ജോലി വേണ്ടില്ലായിരുന്നു പടശവനെ എനിക്ക് ഇന്നവളെ തന്നെ കല്യാണം കഴിച്ചു തരണം എന്ന് പറയുമ്പോ നിങ്ങൾ അറിയുന്നുണ്ടാവില്ല അവളിലൂടെ നിങ്ങൾക്ക് ഒരുപക്ഷെ ദാമ്പത്യ സൗഭാഗ്യം അള്ളാഹു നൽകണമെന്നില്ല ഇന്ന ആള് തന്നെ വേണം എന്റെ ഭർത്താവ് എന്ന് പിടിക്കുമ്പോ നിങ്ങൾ അറിയുന്നുണ്ടാവില്ല അയാളിലൂടെ ഒരുപക്ഷെ നിങ്ങൾക്ക് പരീക്ഷണങ്ങൾ ഉണ്ടാകാം അതുകൊണ്ട് പുണ്ണിനെ പഠിപ്പിച്ചു തരുകയാണ് അള്ളാഹുവിനോട് ഏതൊരു കാര്യവും തീരുമാനിക്കുമ്പോൾ പഠിച്ച ദുആ ചെയ്യണം ഇസ്തിഹാറത്തിന്റെ ദുഅ ഹബീബായ നബി തങ്ങൾ പറയുമായിരുന്നു പുണ്യ നബി തങ്ങളെ കുറിച്ച് സ്വഹാബിമാര് പറയുമായിരുന്നു കാനയു അല്ലിമുന ഹബീബായ നബി തങ്ങൾ ഇസ്തിഹാറത്തിന്റെ ദുഅ ഞങ്ങളെ പഠിപ്പിക്കുമായിരുന്നു കമായു അല്ലിമുന സൂറത്ത് മിനൽ ഖുർആൻ ഖുർആനിലെ ഒരു സൂറത്ത് പഠിപ്പിക്കുന്നത് പോലെ നബി തങ്ങൾ പഠിപ്പിച്ചു തരുമായിരുന്നു اللهم إني أستخيرك بعلمك وأستقدرك بقدرتك وأسألك من فضلك العظيم فإنك تعلم ولا أعلم وتقدر ولا أقدر وأنت علام الغيوب الله إني أستخيرك بعلمك نند أبار ما من تودك يا إنك ني ترنيد تدرنم اختيار ني رب خير إنك خير നീ തെരഞ്ഞെടുത്തു തരണം എനിക്ക് ഇങ്ങനെ ചോദിക്കാവൂ നമ്മൾ എനിക്ക് ഇതെന്നെ വേണം എന്ന് പറഞ്ഞ് ശാട്ട്യം പിടിക്കരുത് കാരണം ഞാൻ അറിവില്ലാത്തവനാണ് എല്ലാം അറിയുന്നവൻ അള്ളാഹുവിന് വരാൻ പോകുന്നത് ഇന്നലെ ഇന്ന് എന്ന വ്യത്യാസങ്ങളില്ല ഇത് സൃഷ്ടികൾക്ക് ബാധകമാണ് കാരണം സൃഷ്ടികൾ ഇന്നലെ ഇല്ലായിരുന്നു ഇന്നുണ്ടായവരാണ് നാളെ ഇല്ലാത്തവരാണ് അള്ളാഹു ആണെങ്കിലോ സമയത്തെ പടച്ചവനാണ് പറയുന്ന ഈ സമയം ഇല്ലാതിരുന്നപ്പോഴും ഉണ്ട് അള്ളാഹുണ്ട് അല്ലാഹു എന്നും ഉണ്ടാകുന്ന അതുകൊണ്ട് ടത്തോളം നാളെ ഇന്നലെ എന്ന വ്യത്യാസങ്ങളില്ല എല്ലാം ഒരുപോലെയാണ് പെർഫെക്റ്റ് ആണ് എല്ലാം അറിയുന്നവനെ നീ എനിക്ക് തെരഞ്ഞെടുത്തു തരണം എന്ന് ഞങ്ങൾ ദ്വായരക്കാൻ പഠിപ്പിച്ചു നീ എനിക്ക് കഴിവ് തരയണമേ എല്ലാ കഴിവും റബ്ബേ നിന്റെ കൈകളിലാണുള്ളത് നിന്റെ കരങ്ങളിലാണ് എല്ലാ ശക്തിയും നിന്റെ അപാരമായ അനുഗ്രഹങ്ങൾ എനിക്ക് നൽകണേ എന്ന് ദുആ ചെയ്യുകയാണ് ഫഇന്നക തഅലമു വലാ നിനക്കറിയാം എനിക്കറിയില്ല നിനക്ക് സാധ്യമാണ് എനിക്ക് സാധ്യമല്ല വഅൻത അല്ലാമുൽ സാധ്യമല്ലോയൂ എല്ലാം മറഞ്ഞു കിടക്കുന്നതും എല്ലാഹേ പഠിച്ചവനെ ഞാൻ ഈ മുന്നിടുന്ന വിഷയം എന്റെ കോഴ്സ് എന്റെ യൂണിവേഴ്സിറ്റി എന്റെ കച്ചവടം എന്റെ മകളുടെ വിവാഹം എന്റെ വീടിന്റെ തുടക്കം എന്റെ കച്ചവടത്തിന്റെ ആരംഭം എന്തോ ആകട്ടെ ഞാൻ ഈ മുന്നിടുന്ന വിഷയം ഇതെനിക്ക് റബേദിന്റെ അറിവിലുള്ളത് എങ്കിൽ ഈ ഈ ദുനിയായ ലോകത്തും നാളെ പരലോകത്തും എനിക്കത് ഗുണമാണെങ്കിൽ അതെനിക്ക് സാധ്യമാക്കി തരണേ എളുപ്പമാക്കി തരണേ നീ പടച്ചവനെ എവിടെയാണെങ്കിലും എനിക്ക് നീ നന്മ വരുത്തേണമേ

ോട് ഇസ്തിഹാറത്ത് ചെയ്യണം എന്ന് എനിക്കിത് ഇപ്പ വേണം പഠിച്ചവനെ ജോലിക്ക് വിളിച്ചു പി എസ് സി വിളിച്ചു എക്സാം കഴിഞ്ഞു റിസൾട്ട് വന്നു പബ്ലിഷ് ചെയ്തു എന്റെ നാടിനടുത്ത് ഇന്ന സ്ഥലത്ത് സ്കൂളിൽ വേക്കൻസി ഉണ്ട് എന്നെ വിളിച്ചില്ലല്ലോ പേടിക്കരുത് ഭയപ്പെടരുത് േഖപ്പെടുത്തി വഴിഞ്ഞിരിക്കുന്നു എന്താണ് നിങ്ങൾക്ക് ലഭിക്കേണ്ടത് എത്രയാണ് നിങ്ങൾ സമ്പാദിക്കേണ്ടത് എന്തൊക്കെയാണ് നിങ്ങൾക്ക് വാരിക്കൂട്ടാനാവുന്നത് എന്ത് നിങ്ങൾക്കാവില്ല എന്ന് ജല്ല ജലാലു ോകത്ത് വെച്ച് രേഖപ്പെടുത്തപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു രേഖപ്പെടുത്തി വെച്ചിരിക്കുന്നു ഒരിക്കലും ഒരു നഫ്സും അതിന് കണക്കാക്കിയത് ലഭിക്കാതെ ഈ ലോകത്ത് നിന്ന് മരിക്കുകയില്ല അന്യജിബി ജിബിരിയിൽ തങ്ങൾ എനിക്ക് വന്ന് ഉത്ബോധനം തന്നു ഏതൊരു നഫ്സും ആ നഫ്സിനെ കണക്കാക്കിയത് കടിച്ചുകൊണ്ടോ കുടിച്ചുകൊണ്ടോ ആസ്വദിച്ചുകൊണ്ടോ അനുഭവിച്ചുകൊണ്ടോ തീരാതെ ഒരു നഫ്സും ഈ ലോകത്തോട് വിട പറയുന്നില്ല മരണത്തിന്റെ മുമ്പ് അവർക്ക് രേഖപ്പെടുത്തിയത് കിട്ടുക തന്നെ ചെയ്യും അതിൽ പോലും കുറയില്ലെന്നും എന്നോട് വന്ന് പറഞ്ഞു വന്ന് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം